അമ്മ ഇപ്പോഴെങ്കിലും വന്നാ നന്നായി. അച്ഛനും മാമനും എന്നെ കൊന്നേനെ.
എന്താടാ നിനക്ക്?
ഇല്ല, എവിടെ പോയെന്ന് പറയണ്ടേ? ഫോൺ വിളിക്കുമ്പോഴത്തേ വയ്ക്കടാ വയ്ക്കടാ ഫോൺ വയ്ക്കടാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അളിയൻ വിളിച്ചപ്പോഴും അത് തന്നെയല്ല പറഞ്ഞത്.
ബാലു എന്ത് ബാലു?
ചേച്ചി കയ്യിലെന്താണ്?
കയ്യില് ഒരു സ്കാനിങ് റിപ്പോർട്ട് ഞാനൊന്ന് സ്കാൻ ചെയ്തായിരുന്നു.
നീലു ചേച്ചി.
അമ്മ.
ആ തുടങ്ങി. ഇനി ഓരോരുത്തരായിട്ട് അങ്ങ് വിളി തുടങ്ങും. ഇതാണ് ഇവിടുത്തെ കുഴപ്പം. ഒരു കാര്യം പറയാൻ പറ്റില്ല. ഇത് സ്കാൻ ചെയ്തപ്പോ എനിക്ക് വലിയൊരു കുഴപ്പമുണ്ട്.
വലിയ കുഴപ്പോ?
നീലുവേ.
അമ്മ എന്താ കാര്യം പറയാമ്മ?
എന്തിനമ്മ പറയമ്മ, പ്രശ്നം പറയമ്മ.
അമ്മ ഒന്ന് പറയമ്മ.
അമ്മ പ്രശ്നം പറയമ്മ.
അമ്മ അവര് ഡോക്ടർ എന്താ പറഞ്ഞെന്ന് പറ.
എനിക്ക് പേരൊന്നും അറിയില്ല മെഡിക്കൽ സയൻസിന് ഇതിന്.
ശ്രീകുട്ടാ, ഓ നെയ്യാറ്റിൻകര പടവലത്വം വിളിച്ച് പറ. അറിയില്ല, അറിയിക്കേണ്ടവരെല്ലാം അറിയിക്ക്.
ഡാ, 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 ചുമ്മാ ഇരുന്നേ ബാലു, അടങ്ങിയിരിക്കും. എനിക്കൊരു കുഴപ്പമില്ല. ഇത് ക്ലൈമറ്റ് ചേഞ്ചിനും ഒക്കെ അലർജിക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടാവാന്ന് അവർ പറഞ്ഞായിരുന്നു. അത് വേണമെങ്കിൽ മെഡിക്കൽ റിപ്പോർട്ട് നോക്കിക്കോ, ഇവിടെ നേഴ്സൊക്കെ ഉള്ളതല്ലേ. എന്നാ വെറുതെ മനുഷ്യനാ. എന്തോ ബാലു ഇത്
പറ പറ കൊച്ചേ, പറ.
പറഞ്ഞു കൊടുക്ക എന്താന്ന്.
She's perfectly all right.
Neelu പോയി.
ബാലു
Perfectly all right.
ഇത് കുഴപ്പമൊന്നും ഇല്ലെന്നാ പറഞ്ഞത് ബാലു, കുഴപ്പമൊന്നും ഇല്ലെന്നാ പറഞ്ഞത്.
നീക്ക്.
എണീക്കങ്ങോട്ട്.
ചെണീ അങ്ങോട്ട് ഒന്നുമില്ലെന്ന് പറഞ്ഞ.
Thank you. അത് വായിച്ചല്ലോ. Thank you.
ടെൻഷനായിപ്പോയി, ഭയങ്കര ടെൻഷനായി പോന്നു.
ഇപ്പൊ ടെൻഷൻ മാറിയില്ല, ഇനി സന്തോഷത്തോട്ടിരിക്കേ. സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റില്ലേ?
Perfectly all right. She's perfectly all right.
ഇതിപ്പോ സന്തോഷത്തോടെ ഇരിക്കാൻ പറഞ്ഞതാണോ?
പഠിക്കാൻ വിട്ട സമയത്ത് നേരെ പഠിക്കണമായിരുന്നു. മാങ്ങ എറിഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറ്റും. അത്ര വ്യത്യാസം അറിഞ്ഞൂടാ, പെട്ടെന്ന് മനസ്സിലായില്ല. പഠിക്കാൻ പോണ സമയത്ത് പഠിക്കണമായിരുന്നു. മാങ്ങ എറിഞ്ഞ് പനയും കയറി തെങ്ങും കയറി നടന്നപ്പോൾ അറിഞ്ഞില്ല. അതുകൊണ്ടൊരു അബദ്ധമാണ്, മനസ്സിലായില്ല. She's perfectly all right.
Happy ആയിരിക്കണം, സന്തോഷിക്കണം.
She's perfectly all right. She's perfectly all right. എൻ്റെ ഇതിനൊരു കുഴപ്പമില്ലടാ, എൻ്റെ ഇതിനൊരു കുഴപ്പമില്ലടാ. ഇതായിരുന്നല്ലോ അർത്ഥം, അതിൻ്റെ അർത്ഥം ഷീസ് പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ്.